ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
വടക്കാഞ്ചേരി മങ്കരയിൽ വീടിന് തീപിടിച്ചു. വീട് പൂർണമായും കത്തി നശിച്ചു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. സമീപത്തുള്ള വീടുകളിലേക്ക് തീ പടരാതെ നോക്കിയതിനാൽ വലിയ ദുരന്തമൊഴിവായി. ഒറ്റയ്ക്ക് താമസിക്കുന്ന കളത്തൂർ വീട്ടിൽ മൂകാമി എന്ന് വിളിക്കുന്ന പാർവതി അമ്മയുടെ വീടാണ് കത്തി നശിച്ചത്. സ്വകാര്യ ജലവിതരണ വാഹനത്തിലെ വെള്ളം ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമം നടത്തിയതിനാൽ സമീപത്തെ വീടുകളിലേക്ക് തീ പടർന്നില്ല. പിന്നാലെ എത്തിയ വടക്കാഞ്ചേരി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് തീ പൂർണമായും അണച്ചത്. മൂകാമി അമ്മ വീടിന് അകത്തും പുറത്തും ഉണങ്ങിയ വിറകുകൾ വലിയ അളവിൽ ശേഖരിച്ചു വെച്ചതാണ് തീ പടരാൻ ഇടയാക്കിയതെന്നാണ് വിവരം. ഒരു മുറി നിറയെ ഉണങ്ങിയ വിറക് സൂക്ഷിച്ചിരുന്നതിനാൽ ഫയർഫോഴ്സിന് മുറിയുടെ വാതിൽ തുറന്ന് തീയണയ്ക്കാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വന്നു. വടക്കാഞ്ചേരി fire station officer T K സതീഷിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാ സേനയാണ് തീ അണച്ചത്. സംഭവ സമയത്ത് വീട്ടിൽ ആരും ഇല്ലാതിരുന്നതിനാൽ ആളപായം ഒഴിവായി. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.